ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്ന് നമ്മളൊരു റിക്വസ്റ്റഡ് വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മളൊരു നാല് മാസം മുന്നേ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, ഈ വീഡിയോ കേട്ടോ. ഇതിന് നമുക്കൊരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു വ്യൂവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഇന്നത്തെ നമ്മുടെ വീഡിയോ. പിന്നെ നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാത്തവരുണ്ടെങ്കിൽ നിങ്ങൾക്ക് ജസ്റ്റ് മനസ്സിലാക്കാനും പറ്റുമല്ലോ. അപ്പോൾ ഇതാണ് കേട്ടോ കമൻറ്റ്സ്. അപ്പോൾ അതിന് ശേഷം നമ്മൾ വീണ്ടും ഒരു വീഡിയോ ഇട്ടപ്പോഴും അതിലും കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ ഈ ഒരു വീഡിയോ ചെയ്യാനായിട്ട്. അപ്പോൾ ഇതെന്താണെന്ന് വെച്ചാൽ നമ്മൾ ഷർട്ടിനൊക്കെ ചെയ്യില്ല, ഈ ഒരു വീഡിയോയിൽ ബട്ടൺസ് അതിൻ്റെ ഹോളൊക്കെ കൊടുക്കുന്നൊരു പടി പിടിപ്പിക്കുന്നുണ്ട്. അതെങ്ങനെയാണെന്നുള്ളതാണ് കേട്ടോ മനസ്സിലാവാണ്ടിരുന്നത്. അപ്പോൾ അതിനായിട്ടുള്ള വീഡിയോ ആണിത്. അപ്പോൾ ഞാനിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഒരു ഷർട്ടാണ് കേട്ടോ ചെയ്യുന്നത്. ആ ഷർട്ടിൻ്റെ ഫ്രണ്ട് ഭാഗമാണ് കേട്ടോ ഇപ്പോൾ ഞാൻ മാർക്ക് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ആ ഫ്രണ്ട് ഭാഗം ചെയ്യുമ്പോൾ രണ്ട് ഓപ്പൺ സൈഡാണ് നമ്മുടെ വശത്തേക്ക് ഇടുന്നത്. അപ്പോൾ അതിൻ്റെ ഫ്രണ്ടിൻ്റെ ലെങ്ത്ത് ഞാൻ മാർക്ക് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ഇത് ഈ ഓപ്പൺ സൈഡിൽ നിന്ന് നമ്മൾ ഒന്നര ഇഞ്ച് ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഒന്നര ഇഞ്ച് അല്ലെങ്കിൽ ഒന്നേകാൽ ഇഞ്ചോ ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ആ ഒരു ലൈൻ ഉണ്ടല്ലോ, ആ ലൈനിൻ്റെ അപ്പുറത്തേക്കായിട്ട് നമ്മൾ ഷോൾഡർ മാർക്ക് ചെയ്യുക. നമ്മൾ നോർമലി എല്ലാ ഡ്രസ്സിനും നമ്മൾ ചെയ്യുക ഈ ഒരു എൻഡ് വശത്തു നിന്ന് ജസ്റ്റ് ഷോൾഡർ മാർക്ക് ചെയ്യല്ലേ. അപ്പോൾ അതല്ലാതെ നമ്മൾ ഒന്നര ഇഞ്ച് ഇട്ടതിന് ശേഷം ആ ഒരു ലൈനിൻ്റെ അവിടെ നിന്ന് നമ്മൾ ഷോൾഡർ മാർക്ക് ചെയ്യുക. അതാണ് കേട്ടോ ഈ ഒരു എന്താണ് പടിയൊക്കെ പിടിപ്പിക്കാനായിട്ട് നമ്മൾ ഷർട്ടിനൊക്കെ ചെയ്യുക അങ്ങനെയാണ്. ഇതുപോലെ എന്നിട്ട് ഒന്നേ ആ ഒരു ഒന്നര ഇഞ്ച് ഉണ്ടല്ലോ അതിൻ്റെ അവിടെ ഇതുപോലെ കട്ടിട്ട് കൊടുക്കുക. ആ ഒരു തലക്കലും ഈ ഇറക്ക് എന്താ ലെങ്ത്തിൻ്റെ ഭാഗത്തായിട്ടും ഇതുപോലെ കട്ടിട്ട് കൊടുക്കുക. എന്നിട്ട് അത് മാറ്റി വെക്കുക കേട്ടോ. അപ്പോൾ ഫ്രണ്ട് പീസ് നമ്മൾ കട്ട് ചെയ്ത് ബാക്കിയുള്ള മെഷർമെൻറ്റ്സ് ഒന്നും ഞാൻ പറയണില്ല, നമ്മളിപ്പോൾ പടി പിടിപ്പിക്കണത് മാത്രമാണല്ലോ ചെയ്യണത്. അപ്പോൾ അതിനെ നമ്മൾ ബാക്ക് പീസ് കട്ട് ചെയ്യുന്ന സമയത്തായിട്ട് എന്താ ചെയ്യണമെന്നുള്ളതും കൂടെ ഞാൻ പറഞ്ഞുതരാം. ഇപ്പം നമ്മൾ ബാക്ക് പീസാണ് കട്ട് ചെയ്യാൻ പോണത്. അപ്പോൾ ആ ബാക്ക് പീസിൻ്റെ ഫോൾഡ് ചെയ്ത ഭാഗമാണ് കേട്ടോ നമ്മുടെ വശത്തേക്ക് ഇട്ടിട്ടുള്ളത്. എന്നിട്ട് നമ്മൾ ആ ഒരു ഒന്നര ഇഞ്ച് ഉണ്ടല്ലോ നമ്മൾ എക്സ്ട്രാ ഇട്ട് കൊടുത്ത് ആ ഒരു ഒന്നര ഇഞ്ചിനെ നമ്മൾ ഇതുപോലെ പുറത്തേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ മാർക്ക് ചെയ്ത് ഷോൾഡർ ഒക്കെ മാർക്ക് ചെയ്തില്ലേ നേരത്തെ കട്ട് ചെയ്ത് അതേ സെയിം അളവിൽ തന്നെ നമ്മൾ ബാക്ക് പീസ് കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ ഇനി കട്ട് ചെയ്യുന്ന സമയത്ത് സംശയം വരണ്ട വെച്ചിട്ടാണ് ഞാൻ ആ ഒരു ഭാഗം കൂടെ കാണിച്ചു തന്നത്. ഇനി നമുക്കിത് സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ രണ്ട് മെത്തേഡിൽ ഇതിൽ കാണിച്ചു തന്നിട്ടുണ്ട്. ഫസ്റ്റത്തെ മെത്തേഡാണ് ഇത് കേട്ടോ, നമ്മൾ എക്സ്ട്രാ ഇട്ടിട്ടുള്ളതാണ് ഇപ്പോൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ഷർട്ടൊക്കെ ചെയ്യുമ്പോൾ ഈ ഒരു മെത്തേഡാണ് നമ്മൾ യൂസ് ചെയ്യുക. അപ്പോൾ അതാണ് ഇപ്പോൾ ഞാൻ ചെയ്യണത്. അപ്പോൾ ഇത് നമ്മൾ എക്സ്ട്രാ ഇട്ട ഒന്നര ഇഞ്ച് ഉണ്ടല്ലോ, അപ്പോൾ ആ ഒരു ഒന്നര ഇഞ്ച് ഇതുപോലെ മടക്കി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഷർട്ടിൻ്റെ ലെഫ്റ്റ് സൈഡിലെ പീസാണ് കേട്ടോ ഇപ്പോൾ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കണത്. അപ്പോൾ ഇതാ ഇതുപോലെ ജസ്റ്റ് ഒന്നര ഇഞ്ച് നമ്മൾ ആ എക്സ്ട്രാ ഇട്ട് കൊടുത്ത ആ ഒരു എന്താണ് തുമ്പ് ഭാഗം ഇതുപോലെ മടക്കി കൊടുക്കുക. മടക്കിയിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഒരു ഇഞ്ച് വീതിയൊക്കെയാണ് കേട്ടോ ഈ ഒരു സ്റ്റിച്ചിന് വരുന്നുണ്ടാവുക, അങ്ങനെയാണ് വരിക. അപ്പോൾ അതാണ് ഇപ്പോൾ ചെയ്യണത്. അപ്പോൾ നമ്മൾ എന്താണ് നല്ല വശം ചീത്ത വശം ഉള്ള തുണിയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ലെഫ്റ്റ് സൈഡ് ഏതാണോ വരുന്നത് ആ സൈഡിൽ വേണം നമ്മൾ ഈ ഒരു ഹോള് ബട്ടൺസിൻ്റെ ഹോളടിക്കാനുള്ള പട്ട നമ്മൾ പിടിപ്പിക്കണത് കേട്ടോ. അപ്പോൾ നമ്മൾ അതിൽ തന്നെ എക്സ്ട്രാ തുണി ഇട്ടിട്ടാണല്ലോ സ്റ്റിച്ച് ചെയ്തത്. അപ്പോൾ നമ്മൾ എക്സ്ട്രാ പട്ട പിടിപ്പിക്കണില്ല. അതിൻ്റെ വീഡിയോ ഞാൻ എന്താണ് ഇത് കഴിഞ്ഞിട്ട് ഞാൻ അടുത്ത മെത്തേഡും കൂടെ കാണിച്ചു തരാം. ഇനി നമ്മൾ റൈറ്റ് സൈഡാണ് കേട്ടോ ഇപ്പോൾ സ്റ്റിച്ച് ചെയ്യണത്. അപ്പോൾ റൈറ്റ് സൈഡിൻ്റെ പീസ് എടുത്തിട്ട് ഇതുപോലെ അര ഇഞ്ച് തുമ്പൊന്ന് ഇതുപോലെ മടക്കി കൊടുക്കുക. വെറുതെ ഒരു മടക്കാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. ഒരു മടക്ക് കൊടുത്തിട്ട് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുക കേട്ടോ.
അപ്പോൾ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നമ്മൾ ഇതിൻ്റെ നല്ല വശം മറിച്ച് വെച്ചിട്ട് ഒന്നുകൂടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ അപ്പുറം മറിച്ചിട്ട് സ്റ്റിച്ച് ചെയ്യണതാണ് നല്ലത്. അപ്പോൾ നമുക്കൊരു പിരിയാതൊക്കെ നല്ല വൃത്തിക്ക് തന്നെ കിട്ടും. അതിനാണ് ഞാൻ അങ്ങനെ മറിച്ച് പിടിച്ചത് കേട്ടോ. ഇതുപോലെ കാലിഞ്ച് വീതിയിലാണ് കേട്ടോ ഇപ്പോൾ ഞാൻ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണത്. കാലിഞ്ച് വീതിയാണ് കൊടുക്കണുള്ളൂ. അപ്പോൾ ഇത് നമ്മൾ ബട്ടൺസ് ഫിറ്റ് ചെയ്യണ ഭാഗമാണ് കേട്ടോ. അപ്പോൾ റൈറ്റ് സൈഡിലാണ് നമ്മൾ ബട്ടൺസ് കൊടുക്കുക ഷർട്ടിൻ്റെ, അതുപോലെ ലെഫ്റ്റ് സൈഡിലാണ് ഹോൾ അടിക്കുക. അപ്പോൾ നമ്മൾ റൈറ്റ് സൈഡാണ് ഇപ്പോൾ സ്റ്റിച്ച് ചെയ്യണത്. അപ്പോൾ അതിന് ഞാൻ കാലിഞ്ച് വീതിയിലാണ് ജസ്റ്റ് സ്റ്റിച്ച് കൊടുത്തിട്ടുള്ളൂ കേട്ടോ. ഇതിപ്പോൾ എല്ലാവരും ഈ സെയിം മെത്തേഡ് തന്നെ ചെയ്തോളണം എന്നില്ല, ഞാൻ ചെയ്യുന്ന മെത്തേഡാണ് ഞാനിപ്പോൾ കാണിച്ചു തരുന്നത് കേട്ടോ. അപ്പോൾ ആ ഒരു മെത്തേഡിൽ ഇപ്പോൾ നമ്മൾ ചെയ്ത് കഴിഞ്ഞല്ലോ, ആ ഒരു മെത്തേഡ് കഴിഞ്ഞു. ഇനി ഞാൻ രണ്ടാമതൊരു മെത്തേഡാണ് ഇപ്പോൾ ഞാൻ കാണിച്ചു തരാൻ പോണത്. അപ്പോൾ ഞാനൊരു രണ്ടര ഇഞ്ച് വീതിയിലുള്ള പീസും ഒന്നര ഇഞ്ച് വീതിയിലുള്ള ഒരു പീസും ജസ്റ്റ് കട്ട് ചെയ്തിട്ടുണ്ട്. ഇത് ഞാൻ വേസ്റ്റ് പീസിൽ നിങ്ങൾക്ക് കാണിച്ചു തരാണ് കേട്ടോ. എന്നിട്ട് ഇതാ രണ്ട് പീസിൻ്റെയും കരഭാഗം ഉണ്ടല്ലോ, അവിടെ ജസ്റ്റ് ഇതുപോലെ ഒന്ന് കാലിഞ്ച് വീതിയിലോ അല്ലെങ്കിൽ അര ഇഞ്ച് വീതിയിലോ നമ്മൾ എടുക്കുന്ന തുണിയുടെ വീതിക്കനുസരിച്ച് ഇട്ട് കൊടുക്കുക കേട്ടോ. ജസ്റ്റ് ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ ഈ ഒരു മെത്തേഡാണ് ഞാൻ ആ ഒരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ അതാണ് ഇപ്പോൾ ഞാൻ കാണിച്ചു തരുന്നത്. എന്നിട്ട് നമ്മളിതാ ഇതുപോലെ ഒരു പീസ് എടുക്കുക. ലെഫ്റ്റ് സൈഡിലെ പീസാണ് കേട്ടോ ഇപ്പോൾ നമ്മൾ എടുക്കണത്. അപ്പോൾ ഇതിപ്പോൾ നമ്മൾ വേസ്റ്റ് പീസ് ആയതുകൊണ്ട് ലെഫ്റ്റ് ആയാലും റൈറ്റ് ആയാലും നമുക്ക് മനസ്സിലായാൽ മതിയല്ലോ. അപ്പോൾ ഇതിനങ്ങോട്ട് തിരിച്ച് വെച്ച് നമുക്ക് ലെഫ്റ്റ് ആക്കി എടുക്കാം. അപ്പോൾ അങ്ങനെയാണ്. അപ്പോൾ ഇത് വേസ്റ്റ് പീസ് ആയതുകൊണ്ട് കുഴപ്പമില്ല, ലെഫ്റ്റും റൈറ്റും ഞാൻ നോക്കണില്ല. അപ്പോൾ നമ്മൾ ചെയ്യണ സമയത്ത്, നല്ല തുണി ചെയ്യണ സമയത്ത് ലെഫ്റ്റ് സൈഡിലാണ് ഈ ചെറിയ പീസ് വെച്ച് കൊടുക്കുന്നത്. എന്നിട്ട് ഇതാ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നമ്മൾ അതിനൊന്ന് പതിച്ചൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഒരു പീസിൻ്റെ മുകളിൽ കൂടെ തയ്യൽ തുമ്പ് പീസിൻ്റെ സൈഡിലേക്ക് മറിച്ച് വെച്ചിട്ട് ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇതാ നമ്മൾ ഉള്ളിലേക്ക് ആ ഒരു പീസ് ഉണ്ടല്ലോ, ആ ഒരു പീസ് ഉള്ളിലേക്ക് ഫുള്ളായിട്ട് മടക്കി കൊടുക്കുക. എന്നിട്ട് ജസ്റ്റ് ഒരു ഇഞ്ച് വീതിയാണ് വരിക നമ്മൾ സ്റ്റിച്ച് ചെയ്ത് വരുമ്പോൾ. ആ ഒരു ഇഞ്ച് വീതിയിൽ ഇതുപോലെ അങ്ങോട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഇതിപ്പോൾ നമ്മുടെ അടുത്ത് ബ്ലൗസൊക്കെ ഉണ്ടെങ്കിൽ ആ ബ്ലൗസുമ്മലൊക്കെ നോക്കിയാൽ നമുക്ക് മനസ്സിലാവും. ഈ ബ്ലൗസിൻ്റെ ഒക്കെ സ്റ്റിച്ചാണ് ഞാൻ ആ ഒരു ഡ്രസ്സിൽ വീഡിയോയിൽ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. ആ മെത്തേഡാണ് ഇപ്പോൾ ഞാൻ സെയിം മെത്തേഡാണ് ഞാനിപ്പോൾ കാണിക്കുന്നത് കേട്ടോ. പിന്നെ ഇതാ നമ്മൾ നല്ല വശത്ത് വെച്ചിട്ട് ഇപ്പോൾ ഉള്ളിലേക്കാണല്ലോ മടക്കി കൊടുത്തത്. ഇനി നമ്മൾ ചെയ്യാൻ പോണത് ആ വീതിയുള്ള പീസിനെ നമ്മൾ, വീതി കൂടുതലുള്ള പീസ് ഉണ്ടല്ലോ, ആ പീസിനെ നമ്മൾ ഉള്ളിലാണ് വെച്ച് കൊടുക്കണത്. ഉള്ളിൽ വെച്ച് കൊടുത്തിട്ട് ഇതാ ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം നമ്മൾ ഈ ഒരു പീസിനെ നല്ല വശത്തേക്ക് ഇങ്ങനെ മറിച്ച് കൊടുക്കുക. അതിൻ്റെ ഉള്ളിൽ വെച്ചിട്ടാണല്ലോ ഇപ്പോൾ നമ്മൾ സ്റ്റിച്ച് ചെയ്തത്. എന്നിട്ട് ഇതാ നല്ല വശത്തേക്ക് ഇതുപോലെ ആ ഒരു തുമ്പുണ്ടല്ലോ, ആ തുമ്പൊക്കെ ഉള്ളിലേക്ക് ആക്കിയിട്ട് ഇതുപോലെ മടക്കി കൊടുക്കുക. അപ്പോൾ ഈ ഒരു ഒരു ഇഞ്ച് ഇങ്ങനെ എക്സ്ട്രാ ഇങ്ങനെ നിൽക്കണുണ്ടാവും കേട്ടോ. അല്ലാതെ ഇതിൻ്റെ മുകളിലേക്ക് ഫുള്ളായിട്ട് മടക്കി കൊടുക്കരുത്. ഒരു ഇഞ്ച് ഇങ്ങനെ എക്സ്ട്രാ വരുന്ന രീതിക്കായിട്ട് പുറത്തേക്ക് വരുന്ന രീതിയിലായിട്ടാണ് നമ്മളിപ്പോൾ മടക്കി കൊടുക്കണത്. അപ്പോൾ ഇതാ ഇതുപോലെ ഒരു പട്ടാക്കിയിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരു സ്റ്റിച്ച് കഴിഞ്ഞതിന് ശേഷം വേണമെങ്കിൽ നമുക്കിതിൻ്റെ മുകളിൽ കൂടെ ഒരു സ്റ്റിച്ചും കൂടെ കൊടുക്കാം. ഒരു സൈഡിൽ കൂടെ ഒരു കാലിഞ്ച് വീതിയിൽ വീണ്ടും ഒരു സ്റ്റിച്ച് കൊടുക്കണമെങ്കിൽ കൊടുക്കാം കേട്ടോ. അത് നിർബന്ധമുള്ളതല്ല.
അപ്പോൾ ഇങ്ങനെയാണ് ഇതിൻ്റെ പടി എന്താണ് ഫിറ്റ് ചെയ്യണ, എക്സ്ട്രാ വെച്ചിട്ട് ഫിറ്റ് ചെയ്യണ ഒരു സംഭവം ഇതാണ് കേട്ടോ. അപ്പം ഞാൻ രണ്ട് മെത്തേഡ് നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് രണ്ടിലും എന്താണ് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നമ്മളൊരു ഷർട്ടോ അല്ലെങ്കിൽ ഒരു ബ്ലൗസൊക്കെ എടുത്ത് നോക്കിയാൽ നമുക്ക് മനസ്സിലാവും. ആദ്യമേ നോക്കിയാൽ സ്റ്റിച്ച് ചെയ്യണവരാണെങ്കിൽ ഏകദേശമൊക്കെ മനസ്സിലാവും കേട്ടോ. അപ്പോൾ ഇത് ഞാൻ എക്സ്ട്രാ എന്താണ് നമ്മൾ പടി പിടിപ്പിക്കണതാണ് ഇപ്പോൾ കാണിച്ചത്, എക്സ്ട്രാ പീസ് വെച്ചിട്ടുള്ളത്. ഫസ്റ്റ് മെത്തേഡ് കാണിച്ചത് നമ്മൾ കട്ട് ചെയ്യുന്ന സമയത്ത് തന്നെ ഷർട്ടിനൊക്കെ ചെയ്യണ ഒരു മെത്തേഡാണ് ഞാൻ കാണിച്ചു തന്നത്. അപ്പോൾ രണ്ട് മെത്തേഡും ഞാൻ കാണിച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൽ രണ്ട് മെത്തേഡും നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ ഈ ഒരു നമ്മുടെ ഒരു വ്യൂവറിൻ്റെ ഒരു കമൻറ്റ് മാനിച്ചിട്ടാണ് ഇന്ന് നമ്മൾ വീഡിയോ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മൾ സ്റ്റിച്ച് ചെയ്ത ഷർട്ട്. അപ്പോൾ ഇതിൻ്റെ stitching വീഡിയോ വരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനി നമുക്ക് നെക്സ്റ്റ് അടിപൊളി വീഡിയോസൊക്കെ ആയിട്ട് കാണാം കേട്ടോ. Thank you.